Malayalam mini screen പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന ചന്ദനമഴ എന്ന ഒരൊറ്റ പരമ്പരയിലൂടെ ശ്രദ്ധ നേടിയ മേഘന വിൻസെന്റ്. അഭിനയത്തിൽ തിളങ്ങി നിന്ന സമയത്തായിരുന്നു മേഘനയുടെ വിവാഹം. വിവാഹത്തിന് ശേഷം അഭിനയത്തിൽ നിന്നും പാടെ മാറി നിന്ന മേഘന വിവാഹമോചിതയായതിനു ശേഷമാണ് തിരിച്ച് അഭിനയത്തിലേക്ക് തന്നെ ചുവട് വെച്ചത്. മേഘനയുടെ വരവ് വെറുതെ ആയില്ല. ഒന്നിനു പിറകെ ഒന്നായി നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളിലാണ് മേഘന വിൻസെന്റ് അഭിനയിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇതാ asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ ശ്രീദേവി എന്ന നായിക കഥാപാത്രത്തെയാണ് മേഘന വിൻസെന്റ് അവതരിപ്പിക്കുന്നത്. ഇപ്പോൾ ഇതാ സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ ഏറെ ശ്രദ്ധ നേടിയ താരജോഡികളായ ആനന്ദും ശ്രീദേവിയും വിവാഹിതരാകാനിരിക്കുകയാണ്. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് പരമ്പരയിലുടനീളം. പരമ്പരയുടെ ചാനൽ അധികൃതർ തന്നെയാണ് ഈ വിവരം സന്തോഷത്തോടെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചത്. ഇന്ന് വിവാഹ നിശ്ചയം, ആനന്ദ് ശ്രീദേവി എന്നായിരുന്നു കുറിച്ചത്. നിരവധി പേരാണ് ഈ താരജോഡികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിലെ നായകനും നായികയുമാണ് ആനന്ദും ശ്രീദേവിയും. പരമ്പരയിൽ മറ്റു താരജോഡികൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ പോലും ആനന്ദിനും ശ്രീദേവിക്കുമാണ് ആരാധകർ ഏറെയുള്ളത്. ഈ പരമ്പരയിലൂടെയാണ് ആനന്ദ്, ശ്രീദേവി എന്നിവർ ഒന്നിക്കാനിരിക്കുന്നത്. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് പരമ്പരയിലൂടെ നീളം. നിരവധി പേരാണ് ഇപ്പോൾ ഈ പരമ്പരയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് സാന്ത്വനം. സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗം അവസാനിച്ച സമയത്ത് ആരാധകർക്കെല്ലാവർക്കും വലിയ ദുഃഖമായിരുന്നു. തൊട്ടു പിന്നാലെ സാന്ത്വനം ടു എന്ന പേരിൽ മറ്റൊരു പരമ്പര ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ സീരിയലിന്റെ ഒന്നാം ഭാഗവുമായിട്ട് കഥയിലോ കഥാപശ്ചാത്തലത്തിലോ ഒരു ബന്ധവുമില്ലായിരുന്നു സീരിയലിന്റെ രണ്ടാം ഭാഗത്തിന്. ഇത് ആരാധകരെ വല്ലാതെ നിരാശയിലാക്കി. എങ്കിലും സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗം മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. കഥയിലും കഥാപാത്രങ്ങളിലും സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗവുമായിട്ട് ഒരു ബന്ധവുമില്ല എന്നുണ്ടെങ്കിലും ജനപ്രീതി നേടാൻ രണ്ട് പരമ്പരകൾക്കും ഒരുപോലെ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു സത്യം. സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗത്തിലെ ശിവനായിട്ടും അഞ്ജലിയായിട്ടും ആനന്ദിനെയും ശ്രീദേവിയെയുമാണ് ഇപ്പോൾ ആരാധകർ കാണുന്നത്.